വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. വലിയ കാശ് മുടക്കൊന്നുമില്ല, അത്യാവശ്യം എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് താനും. ഒരു ചെറിയ വണ്ടി നമുക്ക് പഴയതാണെങ്കിലും കുഴപ്പമില്ല, അതുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. വാടകയ്ക്ക് വണ്ടി വിളിച്ചാകുമ്പോൾ നമ്മളുടെ ലാഭത്തിൽ നിന്നാണത് കുറയുന്നത്. അതുകൊണ്ട് ചെറിയൊരു വണ്ടി, നമുക്കൊരു മാരുതി ഒമ്നി പോലെയുള്ള വണ്ടിയാണെങ്കിലും നല്ല കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചെറിയ ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ബിസിനസ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അവരോട് സംസാരിച്ചു. അതിൽ നിന്നാണ് ഈ വീഡിയോ ഉരുത്തിരിഞ്ഞു വന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു ട്രെൻഡ് പോലെ വരുന്ന ഒരു ബിസിനസ്സാണ് ഇത്. നിങ്ങളുടെ ലൊക്കേഷനിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കിവിടെ ആലപ്പുഴ പത്തനംതിട്ട സൈഡിൽ കണ്ടുവരുന്ന ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് സംസാരിച്ചത്. അതായത് ഒരു പെട്ടി വണ്ടിയിൽ, ഇല്ലെങ്കിൽ പെട്ടി ഓട്ടോറിക്ഷയില്ലേ അതുപോലെയുള്ള വണ്ടിയിൽ, ഇല്ലെങ്കിൽ മാരുതി ഓംനി പോലെയുള്ള വണ്ടികളിൽ ചാക്ക് കണക്കിന് മുളകുമായിട്ട് എത്തുന്നു. അത് പെർ kg 250 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പക്ഷേ അവർ എഴുതി വെക്കുന്നത് 2 കിലോ 500 രൂപ എന്നാണ്. കാരണം മുളകിന് നല്ല വിലയുള്ള സമയമായതുകൊണ്ട് ആളുകൾ ഇടിച്ചു കയറിയാണ് വാങ്ങുന്നത്. അപ്പോൾ ഒറ്റ ആളിൽ നിന്ന് 500 രൂപയാണ് അവർക്ക് കളക്ഷൻ കിട്ടുന്നത്. ഞാൻ ഇതിൻ്റെ ലാഭത്തെക്കുറിച്ച് ചോദിച്ചു, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചു. അവർ വിട്ടൊന്നും പറഞ്ഞില്ല, എങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു. അതായത് മുളക് ഇപ്പോൾ ലാഭത്തിൽ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്. അത് ഹോൾസെയിൽ ആയിട്ട് വരുന്നിടത്തു നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്, ചാക്ക് കണക്കിനാണ് എടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ റോഡരികിൽ തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടിയിട്ട്, അതായത് ഫ്ലോട്ടിംഗ് പീപ്പിൾ ഉള്ള സ്ഥലത്ത്, നല്ലപോലെ ട്രാഫിക് ഉള്ള സ്ഥലത്ത് വണ്ടിയിട്ട് ഞങ്ങൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഞാൻ ചോദിച്ചു എത്ര കിലോ വിൽക്കാറുണ്ട്. അവർ പറഞ്ഞതനുസരിച്ച് സാധാരണഗതിയിൽ അവർ 200 കിലോ വരെ ഒരു ദിവസം വിൽക്കാറുണ്ട്. അപ്പോൾ ഒരു വണ്ടിയിൽ ഒരാളെ ഉള്ളായിരുന്നു, മറ്റൊരു വണ്ടിയിൽ 2 പേരുണ്ടായിരുന്നു. ഏകദേശം ഒരു 50 രൂപ പെർ kg അവർക്ക് ലാഭം കിട്ടുന്നുണ്ട് എന്നാണ് ഹിന്റുകളിൽ കൂടി അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ 200 കിലോ വിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ലാഭം 10,000 രൂപയാണ്. അത്രയൊന്നും വിൽക്കുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ അവരോട് ചോദിച്ചത് കൊണ്ട് അവർ അങ്ങനെ പറഞ്ഞതായിരിക്കും. നമുക്ക് ഒരു 50 കിലോ വിറ്റാൽ പോലും 50 കിലോ വിറ്റ് കഴിഞ്ഞാൽ 2500 രൂപ ലാഭം കിട്ടും. അതായത് 50 × 50. നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം. ആദ്യം നിങ്ങൾ ഹോൾസെയിലറുമായിട്ട് ബന്ധപ്പെടുക, അവരിൽ നിന്ന് മുളക് ഏത് രീതിയിലാണ് കിട്ടുന്നത് എന്ന് നോക്കുക.
ഈ ഒരു ലാഭം അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം സ്റ്റഡി ചെയ്യുക. പിന്നെ നമുക്കൊരു ലൊക്കേഷൻ കണ്ടുപിടിച്ച് നമ്മൾ അവിടെ തന്നെ സ്ഥിരം കിടക്കുന്നിടത്ത് കിടന്നാൽ മതി, നല്ല രീതിയിൽ ഇത് വിറ്റുപോകും. തൽക്കാലം ഈ ചെയ്യുന്ന ആരുടെ കയ്യിലും ഫുഡിൻ്റെ ലൈസൻസോ രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എങ്കിലും നമ്മളിങ്ങനെ ചെയ്യാൻ തുനിയുകയാണെങ്കിൽ ഒരു രജിസ്ട്രേഷനെങ്കിലും എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ഏരിയയിൽ ഇത്തരത്തിലുള്ള ബിസിനസ് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.